ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അത് എൻ്റെ ഉമ്മ കൈ നിറച്ച് റംബൂട്ടാനുമായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ വന്നതറിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ ഇത്ത തന്നെയാണ്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സാധനം കഴിക്കത്തില്ല. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഏകദേശം നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അപ്പവും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു അപ്പം. നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ചിക്കൻ കറിയായിരുന്നു. പിന്നെ ചിക്കൻ പൊരിച്ചതിൻ്റെ രണ്ട് കുഞ്ഞു പീസും ഉണ്ടായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉമ്മ എന്തൊക്കെയോ കാര്യമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മീൻ വണ്ടിയുടെ ഹോണ് കേട്ടത്. വേഗം പോയി മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ് കേട്ടോ അയില. അയിലയുടെ കാറ്റഗറിയിലുള്ള എല്ലാ ഐറ്റംസും ഞാൻ കഴിക്കും. അപ്പോൾ ഇന്ന് അയിലയുടെ കാറ്റഗറി തന്നെയുള്ള കണ്ണി അയിലയാണ് കേട്ടോ കിട്ടിയത്. ഞങ്ങളുടെ ഇവിടെ അങ്ങനെയാണ് ഇതിന് പേര് പറയുന്നത്. അങ്ങനെ മീനൊക്കെ വെട്ടി അടുപ്പത്ത് കറിയാക്കി വെച്ചിട്ട് ഉമ്മ അതേ പപ്പരങ്ങ അരിയാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. പല പല പേരുകളിലാണ് ഈ ഒരു സാധനം എല്ലായിടത്തും അറിയപ്പെടുന്നത്. ഇതിൻ്റെ മെഴുക്കുവരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ അത് അരിയുന്ന നേരത്തിന് ഞാൻ പെട്ടെന്ന് പോയി ഇതെൻ്റെ ഫേസ് പാക്ക് എടുത്തിട്ട് ഫേസ് ആകെ ടാനാന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് ഞാൻ കണ്ടായിരുന്നു. ഈ ഒരു സാധനം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് പിന്നെ സമയപരിധി കൊണ്ട് ഞാൻ ഉപയോഗിക്കാതെ അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇത് പ്രകൃതിയുടെ ഒരു ഫേസ് പാക്കാണ് കേട്ടോ, ആയുർവേദിക് പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ഇതേ മുഖത്ത് ഫുൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ ബുക്കിംഗ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാവേ, വാങ്ങിച്ചാൽ മതി. കുറച്ചായിട്ട് ഞാൻ ഇവരുടെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു 20 മിനിറ്റിന് ശേഷം ഞാനത് കഴുകിയിട്ട് വേഗം പോയി കുളിച്ചിട്ട് വന്ന്. അപ്പോൾ ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്. അടുക്കള ചെന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല അയില മുളകിട്ട കറിയും പിന്നെ പപ്പരങ്ങ മെഴുക്കും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. ഈ മുളക് കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം എൻ്റെ ഉമ്മയുടെ ചോറും മീൻകറിയൊക്കെ കഴിച്ചപ്പോഴേ ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. എനിക്ക് മീൻകറി ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഇങ്ങനെ കോരി കോരി കുടിക്കുമായിരുന്നു കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അങ്ങനെ നല്ല രീതിക്ക് ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് പോയി കിടന്നുറങ്ങി. കുറച്ചധികം നേരം കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും മാമിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാപ്പിയും ഉണ്ടായിരുന്നു. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. ഇവരൊക്കെ ഉണ്ടെങ്കിൽ വീടിനൊരു അനക്കമാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാനും ഉമ്മായും മാത്രമല്ലേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ മഴ പെയ്തപ്പോഴത്തേക്കും പായസം കുടിക്കാൻ ചെറിയൊരു മോഹം, അതൊരു പ്രത്യേകതരം മോഹമാണല്ലേ. അങ്ങനെ വേഗം എൻ്റെ ഉമ്മാനെ കൊണ്ട് ഞാൻ പായസമൊക്കെ ഉണ്ടാക്കി. ഈ പായസത്തിലെ പാല് കൂടുതലും സേമിയ കുറവായിരുന്നു. എനിക്ക് സേമിയ കൂടുതലുള്ള പായസമാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് അതിലെ സേമിയ ഫുള്ള് ഊറ്റിയെടുത്തിട്ടാണ് ഞാൻ കുടിക്കുന്നത്. ചൂടോടെ കുടിച്ചപ്പോഴത്തേക്കും നാക്കും പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഡ്രസ്സാരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഇവിടെ വന്നാൽ എൻ്റെ ഒരു യൂണിഫോം പോലെയാണ്. ഞാൻ വന്നാൽ എൻ്റെ ഉമ്മയുടെ നൈറ്റിയാണ് കൂടുതൽ ഇടുന്നത്. അത് ഇടുന്ന അത്ര കംഫർട്ടബിൾ വേറെ എന്ത് ഡ്രസ്സ് ഇട്ടാലും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ പായസവും കുടിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. വർത്താനം പറയലാണല്ലോ നമ്മുടെ മെയിൻ ഹോബി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂത്തുമാടെ വീട്ടിലേക്ക് പോയി. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. അവിടെ ചെന്നപ്പോഴാണ് കുഞ്ഞാപ്പിയാണെങ്കിൽ ഇതേ മറ്റേ കുഞ്ഞാവയുടെ തൊട്ടിയിട്ട് ആട്ടിക്കളിയും കുഞ്ഞിനെ തൊടലും അതും ഇതൊക്കെ ആയിരുന്നു. എന്തിനോ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയതാണ്. അപ്പോഴാണ് ഈ അച്ചാറും കുപ്പി കണ്ടത്. അച്ചാറും കുപ്പി കണ്ടാൽ പിന്നെ ഞാൻ വിടുക, അതെടുത്തിട്ട് ഇങ്ങനെ കോരി കോരി തിന്നുമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറായിരുന്നു.